നമസ്കാരം. മൂന്നാം N D A സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ആഘോഷത്തിലാണ് രാജ്യം. ഇത്തവണ പതിവിന് വിപരീതമായി കേരളത്തിലും അതിന്റെ ആവേശം അലയടിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്നും ആദ്യമായി B J P M P തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആഘോഷ തിമിർപ്പിലാണ് പ്രവർത്തകർ. എന്നാൽ തൃശൂരിന്റെ കഥ ഒന്ന് വേറെ തന്നെയാണ്. ജില്ലയിലെ വിവിധ നഗരങ്ങളിൽ ഇന്നലെ വൈകിട്ടോടെ ആഘോഷം തുടങ്ങിയിരുന്നു. പാട്ടും നൃത്തവും ഡി ജെയും അടക്കം വിജയം ആഘോഷിക്കാൻ വേണ്ടതെല്ലാം ഒരുക്കിയാണ് Suresh Gopiയുടെ പാർലമെന്റ് സാന്നിധ്യം തൃശൂരുകാർ ഇന്നലെ ആഘോഷമാക്കിയത്. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്നത് Suresh Gopiയുടെ വിജയാഹ്ലാദ പ്രകടനത്തിനായി നിരത്തിലിറങ്ങിയിരിക്കുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണെന്നതാണ്. അത് തീർച്ചയായിട്ടും ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. Suresh Gopiയുടെ വിജയം ആഘോഷിക്കാനായി സ്ത്രീകളും കുട്ടികളും അടക്കം ഇന്നലെ നിരത്തിലിറങ്ങി. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ആവേശം പൊടിപൊടിക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് സ്ത്രീകൾ തന്നെ. നൃത്ത ചുവടുകളുമായി റോഡിൽ ആഘോഷിക്കുന്ന സ്ത്രീ കൂട്ടായ്മകളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈറലായ ലീഗ് നേതാവിന്റെ ശബ്ദ സന്ദേശത്തോടെയാണ് തൃശൂരിലെ സ്ത്രീകളുടെ ആഘോഷത്തെ സോഷ്യൽ മീഡിയ ഇപ്പോൾ താരതമ്യം ചെയ്യുന്നത്. ഷാഫി പറമ്പിലിന്റെ വിജയാഘോഷത്തിൽ ലീഗിലെ വനിതാ പ്രവർത്തകർ പങ്കെടുക്കരുതെന്ന് കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി ഷാഹുൽ ഹമീദ് ആവശ്യപ്പെടുന്ന സന്ദേശം ഏറെ ചർച്ചയായി രാഷ്ട്രീയ കേരളത്തിൽ മാറിയതാണ്. നിയുക്ത എം പിയുടെ സ്വീകരണ പരിപാടിയിൽ വനിതാ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ടാകണം, പക്ഷേ അതിരുവിട്ടുള്ള ആഘോഷം വേണ്ടെന്നും അഭിവാദ്യം അർപ്പിച്ചാൽ മതിയെന്നുമായിരുന്നു അന്ന് പുറത്തു വന്ന ആ ഓഡിയോ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടത്. ലീഗിന് ആക്ഷേപം വരാത്ത രീതിയിലായിരിക്കണം ആഘോഷം, അച്ചടക്കം പാലിക്കണം, മറ്റു പാർട്ടികളിലെ വനിതാ പ്രവർത്തകരുടേത് പോലെയാകരുത്, ആവേശം വേണ്ട, അങ്ങനെ തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങളായിരുന്നു വനിതകൾക്ക് നൽകിയത്. എന്തായാലും സ്ത്രീകളുടെ ആഘോഷം പൊതുസ്ഥലത്ത് പാടില്ലെന്നും മതം ആവശ്യപ്പെടുന്ന അച്ചടക്കം പാലിക്കണമെന്നും ലീഗ് നേതാക്കൾ ആവശ്യപ്പെടുന്നതാണ് ഒരു വശത്തെങ്കിൽ, മറുവശത്ത് തൃശൂരിലെ സ്ത്രീകൾ അവരുടെ സന്തോഷവേളയിൽ അങ്ങനെ മതിമറന്നാടുകയാണ്.